ഹലോ ഫ്രണ്ട്സ്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യം ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കും അല്ലേ? അപ്പോൾ ഹെയർ ഓയിലിൻ്റെ കാര്യമാണെങ്കിലും സോപ്പിൻ്റെ കാര്യമാണെങ്കിലും ശ്രദ്ധിക്കും. ഇപ്പോൾ എൻ്റെ കുഞ്ഞിനിപ്പോൾ മൂന്നര വയസ്സാണ്. കുഞ്ഞ് ജനിച്ച കാലം തൊട്ട് നമ്മൾ അവളുടെ ഹെയറിലേക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ഓയിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കുറച്ച് തേങ്ങ മാത്രം, ഒരു രണ്ടോ മൂന്നോ തേങ്ങ മാത്രം എടുത്തിട്ടുള്ളൂ. തേങ്ങ കുറവാണ്, വലിയ രീതിയിൽ ഉണ്ടാക്കുന്നില്ല. കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണിത്. ആ തേങ്ങയുടെ പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഭൃംഗരാജ്, പൂവാങ്കുറുന്നില, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ പാലെടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ പിഴിഞ്ഞ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ഉണങ്ങി സെറ്റായിട്ട് നിൽക്കുന്നുണ്ടില്ല, അത്രയും കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് തേങ്ങയിൽ നിന്ന് തന്നെ വെളിച്ചെണ്ണയാക്കിയിട്ട് എടുത്തിട്ട് അതിലേക്ക് അതാകാൻ നേരത്ത് അതിലേക്ക് വേണ്ട ഇലകൾ, അത് കണ്ടില്ലേ, കറിവേപ്പില, പൂവാങ്കുറുന്നില, ഭൃംഗരാജ്, ചെമ്പരത്തി ഇല, പൂവ്, തുളസി, അങ്ങനെയുള്ള മുരിങ്ങയില, അങ്ങനെയുള്ള കുറേ സാധനങ്ങളാണ് ചെയ്യുന്നത്. അപ്പം അത് ഈ ഒരു തേങ്ങാപ്പാൽ വെന്ത് വരുമ്പം ഈ ഇലകൾ അരച്ച് വെച്ചിട്ടുള്ള ഇതുപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഈ അരച്ച് വെച്ചിട്ടുള്ളത് അതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ലപോലെ വേവിക്കുന്നുണ്ട്. ആദ്യം ഒരു ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പോൾ ഇതിങ്ങനെ വേവിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലപോലെ വെന്ത് വെന്ത് വരണം. ഈ പാല് വെന്തുകൊണ്ട് വെന്ത് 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 അവസാനമാകുമ്പോഴാണ് അത് എണ്ണയായിട്ട് മാറുന്നത്. മിക്കവർക്കും അറിയുമായിരിക്കും, വീട്ടിലുണ്ടാക്കുന്നവരൊക്കെ ഉണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ അത് കുറച്ചൊന്ന് വെന്ത് വന്ന് ഒരു ലെവലായി കഴിഞ്ഞപ്പോൾ നമ്മളതിലേക്ക് ആ ചേർത്ത് വെച്ച് മിക്സാക്കി വെച്ചിരിക്കുന്ന ഇലകളുടെ ആ ഒരു മിക്സ് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കാണാം അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു യെല്ലോ കളർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം അല്പം കുറച്ച് വെക്കുക. ഒരു മീഡിയം മീഡിയം ഫ്ലെയിമിലായിരുന്നു അത്രയും നേരം ഉണ്ടായിരുന്നത്. അത് കുറച്ചിട്ട് ലോ ഫ്ലെയിമിലോട്ടാക്കിയിട്ട് കൈ ഒഴിയാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഇതാ ഈ ഒരു പാകമാകുമ്പോൾ എണ്ണ വേറെയും ആ ഒരു കൂട്ട് വേറെയായിട്ട് മാറിയിട്ടുണ്ട്, നല്ലപോലെ ആയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു പാകം. അപ്പോൾ തെളിഞ്ഞ് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമ്മളവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ ചൂടൊന്ന് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ ചരിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ഇറങ്ങിയിട്ട് വരും. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചിലകളെല്ലാം ചേർക്കാം. കുഞ്ഞുങ്ങൾക്കായത് കാരണം അളവ് കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അവർക്ക് അത്രയും ക്വാണ്ടിറ്റി വേണ്ട. അപ്പോൾ അളവ് എടുക്കുമ്പം ഇലകളുടെയൊക്കെ അളവെടുക്കുമ്പോൾ കുറച്ചിട്ടെടുക്കുക. കറിവേപ്പിലൊക്കെ നല്ലതാണ്, അത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾ എടുക്കുമ്പോഴും നിങ്ങൾ സൂക്ഷിച്ചെടുക്കുക. ഇത് ഇത് ഒത്തിരി സമയം കഴിഞ്ഞു, ചൂടൊക്കെ ഒന്ന് ആറി വന്നപ്പം നമ്മളത് എണ്ണ വേറെയായിട്ട് മാറ്റി വെക്കുകയാണ്. ഇത് നമുക്കല്ലാതെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ഈ ഒരു ചണ്ടി ഭാഗമുണ്ടല്ലോ, ഈ റിമൈനിങ് ആയിട്ടുള്ള പോർഷൻ നമുക്കൊരു തുണിയിൽ വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് അതിൽ ബാലൻസ് വരുന്ന എന്തെങ്കിലും എണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ഇത് ആദ്യ ആദ്യമായിട്ട് നമ്മളിത് ഊറി വന്നതിന് ശേഷം എടുത്തിട്ട് മാറ്റി വെക്കുകയാണ്. ഫ്രഷ് ആയിട്ടുള്ള നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഓയിലാണിത്. എൻ്റെ കുഞ്ഞിന് ജനിച്ചിട്ടൊരു ഒരു മാസത്തിനിടയ്ക്ക് ഒരു രണ്ടാഴ്ച ആയ സമയത്ത് നെറ്റിയിലൊക്കെ വല്ലാതെ ഇങ്ങനെ പൊന്തി വന്നിരുന്നു വെള്ള കളറിൽ. അത് പോയത് ഇത് തേച്ചപ്പോഴാണ്. പിന്നെ അത് മാറ്റിയിട്ടേ ഇല്ല. മൂന്ന് മൂന്നര വർഷമായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, സ്വിച്ച് ചെയ്തിട്ടില്ല. നിങ്ങൾ ഇത്ര ഇത് ഇത്ര ക്വാണ്ടിറ്റി ഉള്ളൂ, രണ്ടെണ്ണം മാത്രം എടുത്ത് ചെയ്തത് കാരണം ഇത്രയേ ഉള്ളൂ.